ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്കിൻ്റെ മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്നാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. എനിക്ക് സുഖമാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾഡ് സ്റ്റോക്കായിട്ടുള്ള ബീഡ്സ് എങ്ങനെയാണ് ഒരു പുതിയൊരു ഡിസൈനിലോട്ടാക്കിയെടുക്കണമെന്നാണ് നിങ്ങൾ കാണിക്കുന്നത് കേട്ടോ. അത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വർക്കും. ഓക്കെ, അപ്പോൾ രണ്ട് കാര്യമാണ് ഇതിൽ നടക്കുന്നത്. ഒന്ന്, നമ്മൾ ഓൾഡ് സ്റ്റോക്ക് എങ്ങനെയാണ്, ഓൾഡ് സ്റ്റോക്ക് പഴയ ബീഡ്സാണ്. പഴയ ബീഡ്സ് നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും. വൈറ്റ് ബീഡ് ഗ്ലൈസിങ് ഒന്നും ഇല്ലാത്ത വൈറ്റ് ബീഡാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഓക്കെ, അത് എങ്ങനെയാണ് നമ്മളൊരു പുതിയൊരു ബീഡ്സിലോട്ട് ആക്കിയെടുക്കണത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരമായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോസ് മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. എഴുപത് ശതമാനത്തോളം ആളുകളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളാണ്. അപ്പോൾ അവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക കേട്ടോ. നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണോ എന്തോന്നറിയില്ല, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ഓക്കെ, അതുപോലെ ഒരുപാട് ആളുകൾ നമ്മളുടെ ഫാമിലിയിലോട്ട് ഡെയിലി ജോയിൻ ചെയ്യുന്ന ആളുകളാണ് കേട്ടോ. അവർക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ മെയിനായിട്ട് സെയിലിംഗ് ആണ്. ബണ്ണിൻ്റെ മെറ്റീരിയൽസും അതുപോലെ ഹെർബോ മെറ്റീരിയൽസും എല്ലാം സെയിൽ ചെയ്യുന്നുണ്ട്. അത് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്തെടുക്കണതെന്നുള്ളതും കൂടി നിങ്ങളെ കാണിക്കണുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കാണാം. എന്നിട്ട് നമ്മൾ ആ ചെയ്യുന്നത് ആ വൈറ്റ് ബീഡ് നമ്മൾ പറഞ്ഞല്ലോ ഓൾഡ് സ്റ്റോക്ക് ആണെന്ന്, അതിലോട്ട് ഗ്ലൂ നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ബീഡ്സ് എല്ലാം നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ നമ്മൾ തീർച്ചയായിട്ടും സ്ക്രീൻ കാണുന്ന നമ്പർ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നല്ല ഒരു കുറഞ്ഞ രീതിയിലുള്ള ഒരു ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഇതെല്ലാം സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താ പറയുക, നമ്മൾ ഈ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യമുണ്ട് കേട്ടോ. എന്താണെന്ന് വിചാരിച്ചാൽ ഈ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളെ കയ്യിൽ ഗ്ലൂ ആവരുത് കേട്ടോ. നമ്മളെ കയ്യിലെന്ന് പറയുമ്പോൾ നമ്മളെ കയ്യിൽ ഗ്ലൂ ആയി കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് ബീഡ്സ് എടുക്കുമ്പോൾ നമ്മളെ കയ്യിലായി ഗ്ലൂ ഒട്ടിപ്പിടിക്കുക. അപ്പോൾ ആ ബീഡ്സ് എല്ലാം കട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. കാരണം എല്ലാം കൂടി ഗ്ലൂ ആയിട്ട് ഇങ്ങോട്ട് ഒട്ടിപ്പിടിച്ചിട്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളിങ്ങനെ ചെയ്യണത് കേട്ടോ. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ നമ്മൾ എന്താ പറയുക ബീഡ്സ് എല്ലാം അതിലോട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ആ ഒരു വൈറ്റ് ബീഡ് ഫുള്ളായിട്ട് കവർ ചെയ്യണ രീതിയിലാണ് നമ്മൾ അതിലോട്ട് ബീഡ്സ് ഇട്ട് കൊടുക്കേണ്ടത്. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഈ വീഡിയോ ഇതുപോലത്തെ ഐഡിയകൾ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതെല്ലാം വായിക്കുമ്പോൾ എനിക്കൊരു മനസ്സിനുണ്ടാകുന്ന സന്തോഷം ഉണ്ടാവല്ലോ, അതിന് വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ. കാരണം ഞാൻ ഒരുപാടായി ഈ ഒരു വർക്ക് ചെയ്യണമെന്ന് ഉദ്ദേശിക്കണം, പക്ഷേ എൻ്റെ കയ്യിൽ ഈ ഒരു മെറ്റീരിയൽസ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ ഈ ഒരു വർക്കിന് വേണ്ടി വെയിറ്റ് ചെയ്തത്. അല്ലെങ്കിൽ ഇത് എത്രയോ മുമ്പ് നിങ്ങളിലേക്ക് എത്തേണ്ടതാണ് കേട്ടോ. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്തെടുത്തല്ലോ. ഇപ്പം നമ്മൾ ആ വൈറ്റ് ബീഡ് മൊത്തത്തിൽ അങ്ങ് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് തന്നെ കൊഴിഞ്ഞു പോണത് കൊഴിഞ്ഞു പോയിക്കോട്ടെ, ലാസ്റ്റ് നമുക്ക് ഫൈനലിൽ അത് ഡിസൈൻ ചെയ്തെടുക്കാണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ ആവണ്ട കേട്ടോ. ഇപ്പം നല്ല രീതിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, നല്ല ഡിസൈനോട് കൂടിയിട്ട് കിട്ടിയിട്ടുണ്ടല്ലേ. നമ്മൾ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്ന ബീഡ്സ് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും അല്ലേ. വെറും പ്ലെയിൻ ആയിട്ടുള്ള വൈറ്റ് ബീഡ്സ് ആയിരുന്നു. ഇപ്പം നിങ്ങൾക്ക് തോന്നും ഇത് വലിയ ഷേപ്പൊന്നുമില്ലല്ലോ കാണാൻ. പക്ഷെ നിങ്ങൾ ഇതെല്ലാം ഒരു ഒരു മിനിറ്റ് സമയം അതിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഷേപ്പിലോട്ടായി മാ മാറും കേട്ടോ. കാരണം നമ്മൾ നല്ല രീതിക്ക് തന്നെ അതിലോട്ട് ബീഡ്സ് വെച്ച് കൊടുക്കുക. നമ്മൾ ആ ഹോൾ ഭാഗം ഒഴിച്ചിട്ട് ബാക്കി എല്ലാ ഭാഗത്തോട്ടായിട്ടും ബീഡ്സ് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ സാവകാശമായിട്ട് ആ ബീഡ്സ് ആ ഒരു ത്രെഡിൽ നിന്ന് ഇളക്കി മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നതിന് ശേഷം ചില ടൈമുകളിൽ ചിലപ്പോൾ അത് മൊത്തത്തിൽ കൊഴിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ടാവും. അത് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളെ വർക്ക് അവിടെ സ്റ്റെക്ക് ആക്കണ്ട, നിങ്ങൾക്ക് തുടരാം. കാരണം നല്ലോണം ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് എവിടെയും പോകില്ല കേട്ടോ. പിന്നെ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അധികം ടൈമൊന്നും ആയിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് അതൊരു എങ്ങനെയായാലും ഒരു രണ്ട് മിനിറ്റ് നമ്മളത് ഉണങ്ങുന്ന സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും, നമ്മളത് ഹെയർ ബോയിലോട്ട് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത്രയും ടൈമൊന്നും ഞാനിതിൽ എടുത്തിട്ടില്ല, കാരണം എനിക്ക് വർക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാന്നുള്ളത് മാത്രമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ, നിങ്ങൾ സെയിലിങ്ങിന് വേണ്ടി ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അവിടെ ഒന്ന് ഫ്രീ ആയിട്ട് വെക്കുക കേട്ടോ. എന്നതിന് ശേഷം അതൊന്ന് നല്ല രീതിക്ക് ഉണങ്ങിയെന്ന് കണ്ടാൽ മാത്രം നിങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പം നമ്മൾ ബീഡ്സ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൻ്റെ ഹോള് അടയാതെ നോക്കണം. ഹോൾ അടഞ്ഞ് നമ്മൾ ബീഡ്സ് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഹെയർ ബോൾ ചെയ്തെടുക്കുമ്പോഴത്തേന് ആ ബീഡ്സ് എല്ലാം അതിൽ പ്രസ്സായിട്ട് പിന്നെ അത് ഇളക്കി മാറ്റാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പിന്നെ ഇളക്കി മാറ്റുമ്പോൾ മൊത്തത്തിലാവും ഇളകിപ്പോരുക. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളത് ശ്രദ്ധിക്കും കൂടി ചെയ്യണം കേട്ടോ. ഇപ്പം നല്ല രീതിക്ക് തന്നെ നമുക്ക് ഒരു ന്യൂ ഡിസൈനിൽ ഒരു ബീഡ്സ് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ റോൾ ചെയ്ത് റോൾ ചെയ്ത് കൈ വെച്ചിട്ട് റോൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല രീതിക്ക് തന്നെ ഒരു ബോൾ ഷേപ്പിലോട്ട് നമുക്കത് ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള ബീഡ്സും കൂടി അതുപോലെ നമ്മൾ ചെയ്തെടുക്കുകയാണ്. ഓക്കെ, നിങ്ങൾ കണ്ടില്ലേ, സെയിം മെത്തേഡോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. നിങ്ങൾ അത്യാവശ്യം ലെങ്ത്തിലുള്ള കമ്പി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാം ഒരുമിച്ച് ചെയ്യാം. പിന്നെ കൂടുതൽ സമയം ആ കമ്പിയിൽ വെക്കാതിരിക്കുക കേട്ടോ. കാരണം നമ്മൾ ബീഡ്സ് സോറി ബീഡ്സ് അല്ല, നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ആ കമ്പിയിലോട്ടൊക്കെ ഗ്ലൂ ആയതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൽ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് ഇളക്കി മാറ്റാൻ ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, ഇനി നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. നമ്മൾ ഗിൽറ്റർ ട്യൂബ് ഗിൽറ്റർ ട്യൂബും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹസികം എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ലേ? നമ്മൾ ഹെയർ ബോൻ്റെ അറ്റം രണ്ടും രണ്ടറ്റത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് രണ്ടും ഒരേ അളവ് തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാണിക്കുന്നത് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കുക. നല്ല രീതിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തിരി ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, കസ്റ്റമർ ആയിട്ടുള്ള ഒത്തിരി ആളുകൾ നമ്മൾ സ്റ്റുഡൻസ് നമുക്ക് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരുമ്പോൾ അവർ എന്താ പറയുക, അവർ ചെയ്ത വർക്കിൽ ഹെയർ ബോയിൽ ഏറ്റക്കുറച്ചിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം പറയുമ്പോഴാണ് അവർ മനസ്സിലാകുന്നത്. ഒരുവിധം ഞാൻ ഈ ഒരു കമ്പി വെച്ചിട്ടുള്ള ഹെയർ വീഡിയോസിലൊക്കെ വർക്ക് ചെയ്യുന്ന വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ശ്രദ്ധയിൽപ്പെടാത്തതുകൊണ്ടാണ്, കാരണം എല്ലാ ഫുൾ ഭാഗം നിങ്ങൾ കാണുന്നില്ല, അതാണ് പ്രശ്നം. അപ്പോൾ ഒത്തിരി ആളുകൾ ഹെയർ ബോൻ്റെ ഫോട്ടോ കാര്യങ്ങൾ അയച്ചു തരുമ്പോൾ ഒരു ഭാഗം വലുതും ഒരു ഭാഗം ചെറുതുമായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അങ്ങനെ ഉണ്ടായിരുന്നോ എന്നൊക്കെ നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കും. അപ്പോൾ അവർ നമ്മൾ വീഡിയോസ് ഫുള്ളായിട്ട് കാണാത്തതുകൊണ്ടാണ് അങ്ങനെ പറ്റുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഒന്നാമത്തെ കാര്യം നിങ്ങളോട് പറയണത്, ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ നിങ്ങൾ കാണാന്ന്. ഏതെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമായിരിക്കും നിങ്ങൾ സ്കിപ്പ് ചെയ്തിടുമ്പോൾ നിങ്ങൾക്കത് മിസ്സായി പോണത്. അപ്പോൾ അതില്ലാതിരിക്കാനും കൂടിയിട്ടാണ് നിങ്ങളോട് നമ്മൾ ഫുള്ളായിട്ട് കാണാൻ പറയണത്. ഇപ്പോൾ ഞാനിവിടെ എൻ്റെ ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ബീഡ് ഇട്ട് കൊടുത്തിട്ട് ഇനി അടുത്തതും നമ്മൾ എൻ്റെ ബീഡാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഈ ഒരു മെയിൻ ആയിട്ടുള്ള വർക്കിന് നമ്മൾ യൂസ് ആക്കിയിട്ടുള്ള എൻ്റെ ബീഡും അതുപോലെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ബീഡ്സും ഗിൽറ്റർ ട്യൂബും വെച്ചിട്ടാണ് ഈ ഒരു ഹെയർ ബോ നമ്മൾ കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണെന്നുള്ളതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമ്മൾ ആദ്യം ഒരു എൻ്റെ ബീഡ് ഇട്ട് കൊടുത്തു. ആ എൻ്റെ ബീഡിൽ മാത്രമാണ് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ബാക്കിയുള്ള എൻ്റെ ബീഡ്സിലൊന്നും നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണില്ല കേട്ടോ. കാരണം ഒത്തിരി ഗ്ലൂ ആഡ് ചെയ്തതിന് കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക, നമുക്ക് ചില ഭാഗം നമുക്ക് കൂടുതലായിട്ട് തോന്നും, ചില ഭാഗം കുറവായിട്ട് തോന്നും. അപ്പോൾ നമുക്കത് ഇളകി മാറ്റുമ്പോൾ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇങ്ങനെ ഞാൻ ചെയ്ത എല്ലാ വർക്കുകളും ഇതുപോലെ തന്നെയാണ് കേട്ടോ. കൂടുതൽ ഞാൻ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാറില്ല. ഫസ്റ്റ് നമ്മൾ എൻഡിലോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് എൻ്റെ ബീഡ് അവിടെ ഒട്ടിക്കും. ബാക്കിയുള്ള ബീഡ്സുകളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പുതുതായിട്ട് അതിലോട്ട് വേറെ എന്തെങ്കിലും ബീഡ്സുകൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ബീഡ്സ് ഓരോ ബീഡ്സ് ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒത്തിരി ആളുകൾക്കുള്ള ഒരുപാട് സംശയങ്ങളും കൂടിയാണ് കേട്ടോ.
എന്താ പറയുക, ഓരോ ബീഡ്സ് ഇട്ട് കൊടുക്കുമ്പോഴും ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, ഓരോ ബീഡ്സ് ഇട്ട് കൊടുക്കുമ്പോഴും ഗ്ലൂ അപ്ലൈ ചെയ്യേണ്ടി വരുമോ, ഗ്ലൂ അപ്ലൈ ചെയ്യേണ്ടി വരുമോ. പക്ഷേ ഓരോ ബീഡ്സിലും നിങ്ങൾ ഗ്ലൂ അപ്ലൈ ചെയ്യണമെന്നില്ല. നിങ്ങൾ ഫസ്റ്റിലിട്ട് കൊടുത്ത ബീഡ്സിൽ നിങ്ങൾ ഗ്ലൂ അപ്ലൈ ചെയ്യണം. ഫസ്റ്റ് മീൻസ് ലാസ്റ്റിലോട്ട് വർക്ക് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റിലോ എൻഡിലോട്ട് വരുന്ന ഭാഗം, എൻഡ് ബീഡ് എന്ന് പറയും. എൻഡിലോട്ട് വരുന്ന ഭാഗം നിങ്ങൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് എൻഡ് ബീഡ് ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് ഒരു സൈഡിൽ നിന്നായിട്ട് ബീഡ്സ് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒത്തിരി ആളുകളുണ്ട് നമ്മൾ ചെയ്യുന്ന വർക്ക് കണ്ടതിന് ശേഷം മെറ്റീരിയൽസ് വാങ്ങാമെന്ന് ഉദ്ദേശിക്കുന്ന ആളുകളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇന്നും ഒരുപാട് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്, പക്ഷെ അവരെല്ലാം നമ്പർ കയറി കോൺടാക്ട് ചെയ്തതാണ്. വീഡിയോസ് കാര്യങ്ങളൊന്നും കംപ്ലീറ്റ് കണ്ടിട്ടുമില്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുമില്ല. പറയാൻ കാരണം അവർക്ക് നമ്മൾ ലിങ്ക് അയച്ചു കൊടുത്തപ്പോഴാണ് അവർ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ നമ്മളോട് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, അവർക്ക് എത്രത്തോളം അതിൽ വീഡിയോസുകളുണ്ട് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് സംശയങ്ങളാണ്. കാരണം നിങ്ങൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് വിചാരിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് ഇതിൻ്റെ മുമ്പ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ ചാനലിൻ്റെ നെയിമിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, നമ്മൾ വർക്കിൻ്റെ കാര്യം പറയാം, എന്നിട്ട് ബാക്കി കാര്യം പറയാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആ ബീഡ്സ് ഇട്ട് കൊടുത്ത് ഞാൻ ഇപ്പോൾ അതൊന്ന് ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോണത് നല്ല രീതിക്ക് തന്നെ നമ്മളെ കൈ വെച്ചിട്ട് അതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ഇത് എങ്ങനെ ഏത് ഡിസൈനിലാണ് ഇത് കൊടുത്താൽ ഇതിന് ഭംഗി ഉണ്ടാവുക എന്നുള്ളതാണ് ഞാൻ നോക്കണത് കേട്ടോ. അപ്പം നല്ല രീതിക്ക് തന്നെ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് ഊരിയെടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നി അതിൻ്റെ സൈഡിലായിട്ട് ഒരു ഗ്ലിറ്റർ ട്യൂബിൻ്റെ പീസും കൂടി ഇട്ട് കൊടുത്താൽ അത് ഭംഗി ഉണ്ടായിരിക്കും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിലോട്ട് ഗ്ലിറ്റർ ട്യൂബ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, എന്നിട്ട് ഇനിയിപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇതുവരെ ഞാൻ ഗ്ലൂ ഒന്നും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടില്ല. ഇനി നമ്മൾ ചെയ്യാൻ പോണത് അവിടെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലോണം ടൈറ്റാക്കി തന്നെ കൊടുക്കുക. എന്നതിന് ശേഷം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ കൂടുതൽ ഗ്ലൂ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ഒരാവശ്യം വരുന്നില്ല കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ ഫസ്റ്റിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്താണ്, പിന്നെ നമ്മൾ ഗ്ലൂ ഒന്നും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടില്ല. ഇനി നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ബീഡ്സാണ് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, ആ ബീഡ്സ് ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യേണ്ട കാര്യം നല്ലോണം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഉണങ്ങുന്നതിന് മുമ്പാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. കാരണം ഇത് ഉണങ്ങുന്ന ടൈം വരെ എനിക്ക് വെയിറ്റ് ചെയ്യാൻ യാതൊരു ടൈമും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ വീഡിയോസ് എടുക്കുന്ന ഇടയിൽ മക്കളെ കാര്യങ്ങൾ എല്ലാം വേണം. ചെറിയ മോള് ഭയങ്കര വാശിയാണ്, എല്ലാ സാധനവും കിട്ടണം അവളെ കയ്യിൽ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഉണങ്ങാനുള്ളൊരു ടൈം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് വീഡിയോ എടുത്ത് ഒഴിവാക്കുക എന്നുള്ള രീതിയിലാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് അപ്പോൾ അത് എങ്ങോട്ടും പോകില്ല നല്ല രീതിക്ക്. ഇപ്പോൾ ഞാൻ കൈ വെച്ച് ഇങ്ങനെ ഷേപ്പാക്കേണ്ട ഒരു ആവശ്യം വരില്ല കേട്ടോ. അത് കുറച്ച് ടൈം നമ്മളത് ഉണങ്ങാൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ടൊന്നും നമുക്കത് ഇത്രയും റിസ്ക് എടുക്കേണ്ട കാര്യമില്ല. നമ്മൾ നല്ല രീതിക്ക് ഷേപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് താനെ ഇരുന്ന് ഉണങ്ങിക്കോളും. ഇത് എയർബോൺ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ ബീഡ്സ് ഉണങ്ങിയിട്ടുള്ളത് കേട്ടോ. കാരണം വർക്ക് ചെയ്യുന്ന ഇടയിൽ പല രീതിയിലുള്ള കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ, ഇനി അടുത്തതും നമ്മളിട്ട് കൊടുക്കുക. ആദ്യം ഒന്ന് വലുതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കി വെച്ച ബീഡ്സുകളിൽ ഏറ്റവും വലുത് ആണ് ഫസ്റ്റിലിട്ട് കൊടുത്തിട്ടുള്ളത്, എന്നിട്ട് ചെറുത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും നിങ്ങൾക്ക് അതിൻ്റെ വലുപ്പ വ്യത്യാസത്തിലുള്ള അത് നിങ്ങൾക്ക് വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ എടുക്കുന്ന ബീഡ്സ് ഉണ്ടല്ലോ, ഞാനിപ്പോൾ വൈറ്റ് ബീഡ്സ് വലുതും ചെറുതുമായിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ഡിസൈനിലോട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ രണ്ട് വലുതും മൂന്ന് ചെറുതുമാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ സെയിം മെത്തേഡ് തന്നെയാണ് ഗിൽറ്റർ ട്യൂബ് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് മാത്രമാണ് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ബാക്കി ബീഡ്സ് ഇട്ട ഭാഗത്തൊന്നും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടില്ല. ഈ ഭാഗത്ത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കാരണം നമ്മളുടെ ബീഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരു ബോളാണല്ലോ, ആ ബോൾ ഷേപ്പിലുള്ള ബീഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ല രീതിക്ക് തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നല്ല രീതിക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഏത് വർക്ക് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാനതിൽ ഗ്ലൂ ഗണ്ണ് യൂസ് ആക്കി കേട്ടോ. പക്ഷേ പൊട്ടത്തരായി പോയെന്ന് എനിക്ക് തോന്നി. കാരണം ഗ്ലൂ ഗണ്ണിലൊന്നും ആ ബീഡ്സ് അവിടെ നിൽക്കണില്ല കേട്ടോ. ഗ്ലൂ ഗണ്ണ് എൻ്റെ കയ്യിൽ തന്നെ പോരുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയാണ് ബീഡ്സ് ഒന്ന് ഇളകി പോകുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് ലാസ്റ്റ് ഫൈനലിൽ നമുക്ക് കറക്റ്റാക്കി കൊടുക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് വെച്ചിട്ട് തന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എനിക്ക് പറ്റിയ ഫാൾട്ട് നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ പറയണത്. നിങ്ങളത് ഉണങ്ങുന്ന സമയം ഒന്ന് കൊടുക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഗ്ലൂ ഗണ്ണ് ഒട്ടിച്ചാൽ നിൽക്കില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ബീഡ്സ് ഒട്ടിക്കുമ്പോൾ എപ്പോഴും ചെയ്യേണ്ട കാര്യം നമ്മൾ ഈ ഒരു ഗമ്മ് യൂസാക്കാൻ നോക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ആ ഒരു ഗമ്മ് യൂസാക്കി അതിൽ ബീഡ്സ് ഒട്ടിച്ച് കൊടുത്തപ്പോൾ അവിടെ നിന്ന് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോണത് അതിൻ്റെ അടുത്ത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ആ ഒരു ഗിൽറ്റർ ട്യൂബിൻ്റെ അടുത്തായിട്ട് കേട്ടോ. ഗിൽറ്ററിൻ്റെ ഇതുപോലത്തെ പീസുകളൊക്കെ ഉണ്ടാവും നിങ്ങളെ കയ്യിൽ. അതൊക്കെ വെച്ചിട്ട് ഇതേ ഡിസൈനിലൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ആ ഗിൽറ്റർ ട്യൂബ് വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അല്ല പകുതി ഗിൽറ്റർ ട്യൂബ് ഇട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലൊക്കെ നല്ല ഡിസൈനോട് കൂടിയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ പല കളറുകളിൽ ഷുഗർ ബീഡ്സുകൾ അവൈലബിൾ ആണ് കേട്ടോ.
നല്ല രീതിക്ക് ഇപ്പോൾ ഒരു ബോളിൻ്റെ ഷേപ്പിലോട്ടായിട്ടുണ്ടല്ലോ അല്ലേ. നമ്മൾ അതാ പറയുന്നത്, ഉണങ്ങുന്ന കുറച്ച് ടൈം മുമ്പ് നമ്മൾ നല്ല രീതിക്ക് തന്നെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയെന്ന് പറഞ്ഞത്. എന്നിട്ട് നമ്മൾ സെയിം മെത്തേഡ് തന്നെയാണ് ചെയ്യണത് കേട്ടോ. ഗ്ലിറ്റർ ട്യൂബ് ഇട്ട് കൊടുക്കുക, ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക, എന്നതിന് ശേഷം അതിലോട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് ആ വർക്ക് ഒന്ന് ഏകദേശം ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം വർക്ക് ഫിനിഷിംഗ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും. വീഡിയോയിൽ കാണുന്നതിലും ഭംഗിയുണ്ട് കേട്ടോ. നേരിട്ട് കാണാൻ വീഡിയോയിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ വീഡിയോയിൽ നല്ല രീതിയിൽ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ. കാരണം നേരിൽ കാണുമ്പോൾ ഇതിൻ്റെ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത് നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, ഗ്ലിറ്റർ ട്യൂബിൻ്റെ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമ്മൾ ഫസ്റ്റിൽ വലിയ ബോളാണല്ലോ ഇട്ട് കൊടുത്തത്, അതേപോലെ ലാസ്റ്റ് വലിയ ബോളാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. സെൻട്രലായിട്ട് മൂന്ന് ചെറിയ ബോൾസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ലാസ്റ്റിക്ക് അതുപോലെ വലിയ ബോൾസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വർക്ക് നമ്മൾ ഈ ഒരു ഹെയർ ബോൻ്റെ സൈഡിലോട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നിങ്ങൾക്ക് സെൻട്രലിലോട്ടാക്കി ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം എൻഡ് ബീഡുകൾ ഇട്ട് കൊടുത്തല്ലോ, അവിടെ നിങ്ങൾ നിങ്ങളെ കയ്യിൽ വൈറ്റ് ബോൾ ബീഡൊക്കെയാണെന്ന് ഏത് ബീഡ്സും നിങ്ങൾക്ക് യൂസ് ആക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽസ് ഒരു മെറ്റീരിയൽസും കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മളെ നമ്പറിൽ കയറി എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ആ ഫസ്റ്റിലിട്ട് കൊടുത്തല്ലോ, അപ്പോൾ ഏറ്റക്കുറച്ചിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഫസ്റ്റിലിട്ട് കൊടുത്ത എൻ്റെ ബീഡ് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുക. എന്നതിന് ശേഷം അത് അങ്ങോട്ട് നീക്കിയിട്ട് സെൻറ്ററിലോട്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഈ ഒരു വർക്ക് ആദ്യേനെ ഉദ്ദേശിച്ചിട്ടുള്ളത് ഒരു സൈഡിലോട്ടായിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാനിത് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ ഗിൽറ്റർ ട്യൂബ് ഇട്ട് കൊടുക്കുക, ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത്രയും കറക്റ്റാക്കിയിട്ട് നിങ്ങളോട് പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ ഈ ഒരു വർക്ക് ഞാൻ ചെയ്തതിലും നല്ലതായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ എത്രത്തോളം ഭംഗിയുണ്ട്. ആ ഒരു വൈറ്റ് ബീഡ് അതേ ഷേപ്പിൽ ഈ ഒരു ഹെയർ ബോൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര ഭംഗി കിട്ടുമോ? ഒരിക്കലും കിട്ടൂല കേട്ടോ. കാരണം അത് പെയിൻ്റ് എല്ലാം ഇളകി പോയിട്ടുണ്ട്. പഴയതെന്ന് പറയുമ്പോൾ ഒത്തിരി പഴക്കമുള്ള ബീഡ്സാണ് കേട്ടോ ആ ഒരു വൈറ്റ് ബീഡ്. അപ്പോൾ അത് ഈ ഒരു ലെവലിലോട്ടാക്കി എടുത്തപ്പോൾ എന്ത് ഭംഗിയുണ്ട് കാണാനല്ലേ. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഹെയർ ബോക്ക് ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിനിമം നാൽപ്പത്തഞ്ച് രൂപക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, പരമാവധി ഞാൻ റേറ്റ് കുറച്ചിട്ടാണ് പറയാറുള്ളത്. ആ ഒരു റേറ്റ് അല്ല നിങ്ങൾ ഇടാറുള്ളത്, എങ്കിലും കൂടിയിട്ട് ഞാനൊരു മിനിമം റേറ്റാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഈ ഒരു വർക്ക് ചെയ്തിട്ട് ഇതേ സെയിം ഓരോ വർക്ക് ചെയ്യുമ്പോഴും അതിൻ്റെ റേറ്റ് കറക്റ്റായിട്ട് ഞാൻ പറയാൻ കാരണം ഈ ഒരു വർക്ക് ചെയ്തിട്ട് എന്നോട് പേഴ്സണലായിട്ട് വന്ന് ഫോട്ടോ കാര്യങ്ങൾ അയച്ചു തന്നിട്ട് ഒരുപാട് ആളുകൾ ചോദിക്കും, ഈ ഒരു വർക്ക് എന്നല്ല കേട്ടോ, തൊട്ട് മുമ്പുള്ള വർക്കുകളൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ചോദിക്കും, ചോദിക്കുമ്പോൾ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് റേറ്റ് പറയണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഓരോ വീഡിയോസിലും ഞാൻ അതിൻ്റെ കറക്റ്റ് റേറ്റ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ നിങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിനിമം നാൽപ്പത്തഞ്ച് രൂപക്ക് ഇത് സെയിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത്രയും ഫിനിഷിങ്ങോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്യണം, അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ വർക്കിൽ എത്രത്തോളം ഫിനിഷിംഗ് ഉണ്ട് അത്രത്തോളം ആയിരിക്കും നമ്മൾ റേറ്റിലുള്ള മാറ്റം. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ ഒത്തിരി ബണ്ണിൻ്റെ മെറ്റീരിയൽസൊക്കെ വെച്ചിട്ട് ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യാൻ ഒത്തിരി ആളുകൾ വെൽവെറ്റിൻ്റെ ബണ്ണിൽ നമ്മൾ ഒരുപാട് ഹെയർ ബോ മേക്കിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മൾ അതിന് ശേഷം വെൽവെറ്റ് മെറ്റീരിയൽസ് മാത്രം കോണ്ടാക്ട് ചെയ്ത ആളുകളുണ്ട് കേട്ടോ. കാരണം അവർക്ക് ആ വർക്ക് കണ്ടതിന് ശേഷം അത് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്ത് മാഷാ അല്ലാ നല്ല രീതിക്ക് തന്നെ അവർക്ക് സെയിലായിട്ടുണ്ട്. എൺപത് രൂപക്കൊക്കെ സെയിലാക്കിയ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. വെൽവെറ്റ് ബണ്ണിൽ വെച്ചിട്ട് ഹെയർ ബോ ചെയ്തിട്ട് അതിൽ എൺപത് രൂപക്കൊക്കെ സെയിലാക്കിയ ആളുകളുണ്ട്. അപ്പോൾ അവർ നല്ല രീതിക്ക് തന്നെ അത് സെയിലാക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ വർക്ക് എത്രത്തോളം ഫിനിഷിംഗ് ആണെന്നുള്ളത് നമുക്കതിൽ നിന്ന് തന്നെ മനസ്സിലാവും കേട്ടോ. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് എൻഡിൽ എൻ്റെ ബീഡ് ഒട്ടിച്ച് കൊടുക്കുക. എൻ്റെ ബീഡ് ഒട്ടിച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അഥവാ ത്രെഡ് പുറത്തോട്ടായിട്ട്, ത്രെഡ് എന്ന് പറയാൻ കാരണം നമ്മൾ ഈ കോപ്പർ വയറ് പുറത്തോട്ടായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, ഒന്ന് ഇടയിലൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക, എന്നിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ പോണത്, നമ്മൾ അട്ട് കൊടുത്തിട്ടുള്ള ബോൾ ഉണ്ടല്ലോ, ഗോൾഡ് ബോൾ ബീഡ്സ്, അതൊന്ന് നല്ലോണം ഒന്ന് പ്രസ്സായി നിന്നിട്ടുണ്ട് അതിലോട്ട്. അപ്പോൾ അതൊന്ന് ഇളക്കിക്കൊണ്ട് ഒന്ന് താഴോട്ടായിട്ട് ആ ക്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമുക്ക് ഈ ഒരു വർക്ക് ഇവിടെ ഫിനിഷിങ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതിൽ ഈ ഒരു വീഡിയോൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നിങ്ങൾ ഓൾഡ് സ്റ്റോക്ക് എങ്ങനെയാണ് ഒരു ന്യൂ സ്റ്റോക്ക് ആക്കി എടുക്കുക എന്നുള്ളതും അതുപോലെ ഒരു വെറൈറ്റി ബീഡ്സ് എങ്ങനെയാണ് ചെയ്തെടുക്കുക എന്നുള്ളതുമാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോസ് കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.